എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മകരസംക്രാന്തിയെക്കുറിച്ചാണ്. ഭാരതീയ സംസ്കാരത്തിൽ സൂര്യഭഗവാനെ ആരാധിക്കുന്ന ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് മകരസംക്രാന്തി. തണുപ്പുകാലം മാറി പ്രകൃതി പുതിയൊരു ചൈതന്യത്തിലേക്ക് ഉണരുന്ന കാലമാണിത്. എന്തുകൊണ്ടാണ് നമ്മൾ മകരസംക്രാന്തി ആഘോഷിക്കുന്നത്? ഇതിന് പിന്നിലെ ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണ്? ശബരിമലയിലെ മകരവിളക്കുമായി ഇതിന് എന്ത് ബന്ധമാണുള്ളത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മകരസംക്രാന്തിയുടെ വിശേഷങ്ങൾ വിശദമായി പരിശോധിക്കാം. ആദ്യം തന്നെ എന്താണ് sankranthi എന്ന് നോക്കാം. സൂര്യൻ ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് മാറുന്നതിനെയാണ് sankranthi എന്ന് വിളിക്കുന്നത്. ധനുരാശിയിൽ നിന്നും സൂര്യൻ മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന പുണ്യദിനമാണ് മകരസംക്രാന്തി. ഈ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഉത്തരായന കാലത്തിന്റെ തുടക്കം. അതായത് സൂര്യൻ തെക്ക് നിന്നും വടക്കോട്ട് സഞ്ചരിച്ചു തുടങ്ങുന്നു. ജ്യോതിശാസ്ത്രപരമായും ആത്മീയമായും ദേവന്മാരുടെ പകൽക്കാലം തുടങ്ങുന്നത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. ഈ ദിവസത്തെക്കുറിച്ച് പ്രധാനമായും മൂന്ന് ഐതിഹ്യങ്ങളാണുള്ളത്. ഒന്ന്, ഭീഷ്മ പിതാമഹന്റെ മോക്ഷം. മഹാഭാരത യുദ്ധത്തിൽ ശരശയ്യയിൽ കിടന്ന ഭീഷ്മർ തന്റെ മരണം സ്വയം നിശ്ചയിക്കാൻ വരം ലഭിച്ച വ്യക്തിയായിരുന്നു. ഉത്തരായന കാലത്ത് മരിക്കുന്നത് മോക്ഷത്തിന് കാരണമാകുമെന്ന് കരുതി അദ്ദേഹം മകരം രാശിയിൽ സൂര്യൻ എത്തുന്നതുവരെ കാത്തിരിക്കുകയും ഈ പുണ്യദിനത്തിൽ പ്രാണൻ വെടിയുകയും ചെയ്തു. രണ്ടാമത്തെ ഐതിഹ്യം ഇതാണ്: ഗംഗാദേവിയുടെ ഭൗമപ്രവേശം. ഭഗീരഥ മഹാരാജാവിന്റെ കഠിന തപസ്സിൽ പ്രസന്നയായ ഗംഗാദേവി ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയതും കപില മഹർഷിയുടെ ശാപത്താൽ ഭസ്മമായ ഭഗീരഥന്റെ പൂർവികർക്ക് മോക്ഷം നൽകിയതും ഈ ദിവസമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഈ ദിവസം ഗംഗാ സ്നാനത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. മൂന്നാമത്തെ ഐതിഹ്യം ഇതാണ്: സൂര്യനും ശനിദേവനും. സൂര്യഭഗവാൻ തന്റെ മകനായ ശനിദേവനെ സന്ദർശിക്കാൻ എത്തുന്ന ദിവസമാണിതെന്നും കഥയുണ്ട്. പിതാവും മകനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ പ്രതീകം കൂടിയാണിത്. ഇനി കേരളവും മകരസംക്രാന്തിയും തമ്മിലുള്ള ബന്ധം നോക്കാം. നമ്മൾ മലയാളികൾക്ക് മകരസംക്രാന്തി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയും മകരവിളക്കും തന്നെയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങൾ ചാർത്തി അയ്യപ്പസ്വാമി വിശ്വരൂപം പൂണ്ടു നിൽക്കുന്ന ആ നിമിഷം ഓരോ വിശ്വാസികൾക്കും പുണ്യദിവസമാണ്. മകര സംക്രമ മുഹൂർത്തത്തിൽ ആകാശത്ത് ഉദിക്കുന്ന നക്ഷത്രത്തെ സാക്ഷിയാക്കി ഭക്തർ സ്വാമി ശരണം വിളികളാൽ കാട് കുലുക്കുന്നു.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ മകരസംക്രാന്തി കൊണ്ടാടുന്നു. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പേരുകളിലാണ് ഈ ആഘോഷം അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ഇത് പൊങ്കാലയാണ്, പഞ്ചാബിൽ ലോഹ്രി, ആസാമിൽ ഇത് ബിഹു എന്ന് അറിയപ്പെടുന്നു. കർഷകർ തങ്ങളുടെ വിളവെടുപ്പിന് നന്ദി പറയുന്ന ഒരു ഉത്സവം കൂടിയാണിത്. എള്ളും ശർക്കരയും ചേർത്ത വിഭവങ്ങൾ കഴിക്കുന്നതാണ് ഈ ദിവസത്തെ പ്രധാന ഭക്ഷണരീതി. പ്രകാശത്തിലേക്ക്, അറിവിലേക്ക് നമ്മൾ നയിക്കപ്പെടട്ടെ എന്ന വലിയൊരു സന്ദേശമാണ് മകരസംക്രാന്തി നമുക്ക് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ മകരസംക്രാന്തി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.